ഹായ് ഗൈസ്, ഒരു ഡേ ഇൻ my life ആയല്ലോ. സോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കഴിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഫുഡാണ്. ഈ ഒരു ഫുഡ് വന്നിട്ട് എൻ്റെ ഫേവറേറ്റ് ആണ്. And banana egg. Yeah guys, അതന്നെ. ഏത് മറ്റേത് ഫ്രൈ, അതങ്ങോട്ട് കഴിക്കാം. ഇത് പിന്നെ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. അത് കഴിച്ചതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയിലേക്ക് വറവിടുക, കറി പച്ചക്കറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ അവിടെ ജസ്റ്റ് ഒന്ന് ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. Then പയറുപ്പേരി ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ച് കഴിച്ചത്. സോ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടിരുന്ന ഷോ ആണിത്. അപ്പം ഈ ഒരു ഷോ വന്നിട്ട് ബാക്കിലുള്ള ലൈലൊന്നും ശ്രദ്ധിക്കണ്ട, മഴ ആയാലും പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ, സൗണ്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? മർക്കസിലേക്കാണ് കേട്ടോ. മർക്കസ് അറിയില്ലേ? മർക്കസ് പോയിട്ട് കാക്കക്ക് കുറച്ച് അത്തർ എന്തോ വാങ്ങാൻ അത്തർ എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അത്തറോ ഊതോ എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ടൗണിലെത്തിയതിന് ശേഷം പിന്നെ മർക്കസിൻ്റെ ആ ഒരു എൻട്രി ചെയ്യാണ്. സോ അവിടെ കുറേ തിരക്കും കാര്യങ്ങളാണ്. ഒന്നാമത് അവിടെ സിറ്റി ആണല്ലോ, കുറേ വണ്ടിയും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഭയങ്കര റഷാണ് ആ ഏരിയ, നല്ല ബ്ലോക്കാണ്. ആൻഡ് ഇവിടെ ഈ ഒരു മർക്കസ് എന്ന് ചോദിക്കുമ്പോൾ പണ്ട് എൻ്റെ ഓർമ്മയിൽ ഇവിടെ ഫുള്ള് പർദ്ദ ഷോപ്പ്, അതാണ് എൻ്റെ ഓർമ്മയിൽ. Because റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ പർദ്ദ അവിടെ നല്ലതുണ്ടെന്നൊക്കെ പറയുന്നേക്കാം. സോ മർക്കസ് കോംപ്ലക്സ്, യാ, അവിടെ ഊത്, അതുപോലെ തന്നെ സെൻറ്റ്, ഇങ്ങനത്തെ പല ടൈപ്പ് സാധനങ്ങളുണ്ടാവില്ലേ, ഡിക്ഷണറി, ബുക്സ്, കാര്യങ്ങൾ, എല്ലാ ഹിസ്റ്റോറിക്കൽ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ലൈക്ക് എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ പോകുമ്പം ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. ഇത് വീഡിയോ മെയിനായിട്ട് എടുത്തൊന്നുമില്ല കേട്ടോ. പോയപ്പോൾ ഒരു ജസ്റ്റ് ഒരു മിനി വ്ളോഗാക്കിയിട്ടാ വിചാരിച്ച്. അപ്പോൾ ഈ ഒരു ഇത് വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സ്മെല്ലാണ്, മുൻപൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തോ ഒരു ആയുർവേദിക് മോയ്സ്ചറൈസർ ക്രീമാണ്, എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പല ടൈപ്പ് നെയിമിലാണ് അത് ഇറങ്ങുന്നത്. സോ നമ്മൾ അവിടെ എത്തിയ ആ ഒരു സമയത്താട്ടോ അവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. Then നേരെ ബീച്ച് വഴിയാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്കല്ല പോയത്, അമ്മായിൻ്റെ വീട്ടിലേക്കാണ് നേരെ പോയത്. ബീച്ചിൽ പോയതിന് ശേഷം ചുമ്മാ ബീച്ചിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങി അപ്പോൾ തന്നെ നല്ല മഴ പെയ്തപ്പോൾ കയറി നിൽക്കാൻ ഒരു സ്ഥലമില്ലേനു. അങ്ങനെ ഇതേതാ കോൺഫറൻസ് ഹാളാണോ? ആ അല്ല, ഇതേതൊരു ഹോളാണ്. ആ ഹോളിൻ്റെ മുൻപിലുള്ള ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ബാങ്കിൻ്റെ ഉള്ളിൽ കയറിയെന്ന്. കാരണം എല്ലാ ടീംസ് മൊത്തം ബാങ്കിൻ്റെ ഉള്ളിലാണ്. എന്താ കാരണം? നല്ല മഴയല്ലേ, കയറിക്കാൻ ഒരു സ്ഥലമല്ല, ബീച്ചല്ലേ, ബീച്ചിൽ ഇറങ്ങി നമ്മൾ കുടുങ്ങിയ പോലെയായിരുന്നു. അങ്ങനെ എൻ്റെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫുൾ വൃത്തികേടായി. പിന്നെ ഈ കുതിരയും കാര്യങ്ങളൊന്നും അവിടെ പോയിട്ടില്ല. അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തോ ലോഞ്ചാണ്, എന്തോ ഒരു സംഭവത്തിൻ്റെ ലോഞ്ച് എന്തോ ആണ് കേട്ടോ. സോ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയത്. അങ്ങനെ നമ്മൾ ഗോതിപാലം വഴിയായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിലേക്കല്ല പോയത്, അമ്മായിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അമ്മായിൻ്റെ വീട്ടിലേക്ക് വല്യമ്മനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ.
സോ അവിടെ പോയതിൻ്റെ ശേഷം കസിനാണെങ്കിൽ നല്ല പനിയായിരുന്നു. അപ്പോൾ കസിനെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മായി പുറത്തൊന്ന് പോവാ, വല്യമ്മേൻ്റെ അടുത്ത് നിൽക്കുമെന്ന് ചോദിച്ചപ്പം നമ്മളവിടെ നിൽക്കാറുണ്ട്. അങ്ങനെ അവർ കാണിക്കാൻ വേണ്ടി പോയതാണ്. ഇതാണ് തക്കു പറയുന്ന പൂച്ച. അവിടെ ഭയങ്കര അനുസരണമുള്ളൊരു പൂച്ചയാണ്. പേര് വിളിച്ചാൽ അപ്പോൾ ഓടി വരും. അതാ നമ്മൾ പോകുമ്പോൾ നിങ്ങൾ കണ്ടില്ല ഫസ്റ്റ് അത് ഓടുന്നത്. അപ്പോൾ അവിടേക്ക് കയറിയതാണ് കേട്ടോ. പിന്നെ അവിടുന്ന് പിന്നെ ചായയൊക്കെ ഞാൻ തന്നെ കുറച്ചൊക്കെ ഉണ്ടാക്കി. അമ്മായി സാധനങ്ങളൊക്കെ ആക്കി തന്നതിൻ്റെ ശേഷം ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ശേഷം നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം കസിൻ്റെ കൂടെ ലുഡോ കളിച്ചു. ഇതൊക്കെ ഒരു വൈബ്. പിന്നെ അമ്മായി വന്നപ്പം മീൻ കൊണ്ടുവന്നപ്പം അതവിടെ അനുസരണയോടെ ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലേ ഗീസ്. ഒറ്റയടിക്ക് ആ മീനങ്ങ് കഴിച്ച് തീർത്തു. മീൻ കൊണ്ടുവന്നപ്പം ആൾ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അമ്മായി വന്നതിൻ്റെ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരാം. ബൈ.